ക്ഷേത്രങ്ങളിൽ നടത്തുന്ന വഴിപാടും അവയുടെ ഗുണങ്ങളും. ദേവപ്രീതിക്കും ഭക്തരുടെ ആയുരാരോഗ്യ വർധനവിനും വേണ്ടിയാണ് ക്ഷേത്ര തിരുനടകളിൽ വഴിപാടുകൾ നടത്തി വരാറുള്ളത്. വഴിപാടുകൾ വിവിധ തരത്തിലുള്ളവ നിലവിലുണ്ട്. പല വിധത്തിലുള്ള വഴിപാടുകളും അവ നടത്തിയാൽ ലഭ്യമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നതുമായ ഫലങ്ങളുമാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. യഥാർത്ഥത്തിൽ ക്ഷേത്രം സന്ദർശിക്കുന്ന ഭക്തർ യഥാശക്തി വഴിപാടുകൾ നടത്തിയാൽ മാത്രം മതിയാകും. എന്നാൽ കൂടുതൽ ആത്മസംതൃപ്തിക്കായി ഇത്തരം വഴിപാടുകൾ നടത്തുന്നവരും കുറവല്ല. ചില ക്ഷേത്രങ്ങളിൽ നിർബന്ധപൂർവം ഇത്തരം വഴിപാടുകൾ ചെയ്യിക്കാറുമുണ്ട്. വിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: ദുഃഖനിവാരണം. പിൻവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: മംഗല്യസിദ്ധി, ദാമ്പത്യ ഐക്യം. കെടാവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: മഹാവ്യാധിയിൽ നിന്ന് മോചനം. നെയ്വിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: നേത്രരോഗശമനം. ചുറ്റുവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: മനഃശാന്തി, പാപമോചനം, യശസ്സ്. നാരങ്ങാവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: രാഹുദോഷ നിവാരണം, വിവാഹ തടസ്സം നീങ്ങൽ. ആൽവിളക്ക് വഴിപാട് കഴിച്ചാലുള്ള ഗുണം: ഉദ്ദിഷ്ടകാര്യസിദ്ധി. മാല വഴിപാട് കഴിച്ചാലുള്ള ഫലം: മാനസിക സുഖം. കൂവളമാല വഴിപാട് കഴിച്ചാലുള്ള ഫലം: മൂന്ന് ജന്മങ്ങളിലെ പാപങ്ങൾ നശിക്കുന്നു, ഉറച്ച മനസ്സിന് ശിവസായുജ്യത്തിനു വേണ്ടി. നിറമാല വഴിപാട് കഴിച്ചാലുള്ള ഫലം: അഭീഷ്ടസിദ്ധി. ഗണപതിഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം: വിഘ്നങ്ങൾ മാറി ലക്ഷ്യം കൈവരിക്കൽ. കറുകഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം: ബാലാരിഷ്ടമുക്തി, രോഗശമനം. മൃത്യുഞ്ജയ ഹോമം വഴിപാട് കഴിച്ചാലുള്ള ഫലം: കഠിന രോഗനിവാരണം, സകലവിധ പാപമോചനം. തിലഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: പ്രേതോപദ്രവങ്ങളിൽ നിന്നുള്ള ശാന്തി. കാളികാഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: ശത്രുദോഷ ശമനം. ലക്ഷ്മി ഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: ധനാഭിവൃദ്ധി. ചയോദ്രുമാ ഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: രോഗശാന്തി. ഐക്യമത്യ ഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: കുടുംബഭദ്രത, മത്സരം ഒഴിവാക്കൽ. സുദർശന ഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: രോഗശാന്തി. അഘോരഹോമം വഴിപാട് നടത്തിയാലുള്ള ഫലം: ആഭിചാരബാധ, ശത്രുദോഷം എന്നിവയുടെ നിവാരണം. ആയില്യപൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: ത്വക് രോഗശമനം, സർപ്പപ്രീതി, സർപ്പദോഷം നീങ്ങൽ. ഉമാമഹേശ്വര പൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: മംഗല്യ തടസ്സ നിവാരണം. ലക്ഷ്മീനാരായണ പൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: ദുരിത നിവാരണം, ശത്രു നിവാരണം. നൂറും പാലും വഴിപാട് നടത്തിയാലുള്ള ഫലം: സന്താനലാഭം, രോഗശാന്തി, ദീർഘായുസ്. ഭഗവതി സേവ വഴിപാട് നടത്തിയാലുള്ള ഫലം: ദുരിത നിവാരണം, ആപത്തുകളിൽ നിന്നുള്ള മോചനം. ബ്രഹ്മരക്ഷസ് പൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: സ്ഥലദോഷത്തിനും നാൽക്കാലികളുടെ രക്ഷയ്ക്കും. നിത്യപൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: സർവവിധ ഐശ്വര്യങ്ങൾക്കു വേണ്ടി. ഉദയാസ്തമന പൂജ വഴിപാട് നടത്തിയാലുള്ള ഫലം: ദീർഘായുസ്, ശത്രുദോഷ നിവാരണം, സർവൈശ്വര്യം.
ഉഷപൂജ വഴിപാട് നടത്തിയാലുള്ള ഗുണം വിദ്യാലാഭം, സന്താനലബ്ധി. ഉച്ചപൂജ വഴിപാട് നടത്തിയാലുള്ള ഗുണം രോഗശാന്തി, ഗൃഹദ്രവ്യലാഭം, മനസ്സമാധാനം. അത്താഴപൂജ വഴിപാട് നടത്തിയാലുള്ള ഗുണം ആയുരാരോഗ്യ സൗഖ്യം. ഒറ്റപ്പം വഴിപാട് നടത്തിയാലുള്ള ഗുണം നല്ല ആരോഗ്യം. കദളിപ്പഴം നിവേദ്യം നടത്തിയാലുള്ള ഫലം ജ്ഞാനലബ്ധി. വെണ്ണ നിവേദ്യം നടത്തിയാലുള്ള ഫലം ബുദ്ധിക്കും വിദ്യയ്ക്കും. വെള്ള നിവേദ്യം വഴിപാട് നടത്തിയാലുള്ള ഗുണം ദാരിദ്ര്യം നീങ്ങൽ. അവിൽ നിവേദ്യം വഴിപാട് നടത്തിയാലുള്ള ഗുണം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ത്രിമധുരം വഴിപാട് നടത്തിയാലുള്ള ഗുണം താപത്രയങ്ങളിൽ നിന്നുള്ള മുക്തി. പഞ്ചാമൃതം വഴിപാട് നടത്തിയാലുള്ള ഗുണം ദേവാനുഗ്രഹം. ചന്ദനം ചാർത്ത് വഴിപാട് നടത്തിയാലുള്ള ഗുണം ഉഷ്ണരോഗശമനം, ചർമ്മരോഗശാന്തി. ദേവിക്ക് മുഴുക്കാപ്പ് ചാർത്തിയാൽ ലഭിക്കുന്ന ഗുണം പ്രശസ്തി, ദീർഘായുസ്. ഗണപതിക്ക് മുഴുക്കാപ്പ് ചാർത്തിയാൽ ലഭിക്കുന്ന ഗുണം കാര്യതടസ്സം മാറിക്കിട്ടും. ശിവന് മുഴുക്കാപ്പ് ചാർത്തിയാൽ ലഭിക്കുന്ന ഗുണം രോഗശാന്തി, ദീർഘായുസ്. കാവടിയാട്ടം വഴിപാട് നടത്തിയാലുള്ള ഗുണം ഐശ്വര്യലബ്ധി. മുട്ടറുക്കൽ വഴിപാട് നടത്തിയാലുള്ള ഗുണം തടസ്സങ്ങൾ നീങ്ങുന്നു. താലിചാർത്തൽ വഴിപാട് നടത്തിയാലുള്ള ഗുണം മംഗല്യഭാഗ്യത്തിന്. നീരാഞ്ജനം വഴിപാട് നടത്തിയാലുള്ള ഗുണം മനസ്വസ്ഥത, ശനിദോഷ നിവാരണം, രോഗവിമുക്തി. വെടിവഴിപാട് നടത്തിയാലുള്ള ഗുണം നഷ്ടപ്പെട്ട ദ്രവ്യം കണ്ടെത്തുന്നതിനും കാര്യസാധ്യത്തിനും. പായസം വഴിപാട് നടത്തിയാലുള്ള ഗുണം ധനധാന്യ വർധന. തനീരാമിത്രം വഴിപാട് നടത്തിയാലുള്ള ഗുണം രോഗശാന്തി, അഭീഷ്ടശാന്തി.